ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിതാ അമ്മായിൻ്റെ വീട്ടിലാണ് ഇട്ടുള്ളത്. ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ammayinte veetile കൂടി. അപ്പോൾ അതിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. കാരണം എൻ്റെ ഫോണിൻ്റെ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. ചാർജർ വരുമ്പോൾ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത വീട്ടിൽ പോയി കുറച്ച് ചാർജൊക്കെ ചെയ്ത് വന്നെന്നാലും വീഡിയോ എടുക്കാനുള്ള ചാർജൊന്നും ആയിട്ടില്ലായിരുന്നു. എന്നാലും എനിക്ക് വീഡിയോ എടുക്കാഞ്ഞിട്ടാണെങ്കിൽ ഒരു സമാധാനം കിട്ടണില്ല കേട്ടോ. അമ്മായിൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാനിതാ ഒക്കെ നമ്മളത് ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി സെറ്റ് ആയതിൻ്റെ ശേഷമുണ്ട് വീഡിയോ എടുക്കാനും വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. കാരണം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് എടുക്കാനുള്ള ചാർജ് നമ്മുടെ ഫോണിലില്ല. അപ്പം ഞാൻ വോയിസ് എടുക്കുന്ന ഇടയിൽ മെസ്സേജ് വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശ കാര്യങ്ങളൊക്കെ ഇതാ സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. അമ്മ ഇതാ തേങ്ങ ഒക്കെ ചിരകി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പായസം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ബീഫൊക്കെ കട്ട് ചെയ്ത് അടുപ്പത്ത് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കുറേ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു സമാധാനം കിട്ടില്ല വീഡിയോ എടുക്കാഞ്ഞിട്ട്. അങ്ങനെ പിന്നെ എങ്ങനെയാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. കാരണം കംപ്ലീറ്റ് കാണിക്കാൻ നമ്മളെ ഫോണിൽ ചാർജ് കുറവാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊന്ന് ഏകദേശം സെറ്റാക്കിയതിന് ശേഷം അതാ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മായി പറഞ്ഞു ഇതൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി തന്നേക്കേന്ന് പറഞ്ഞു. ബാക്കിയുള്ളതൊക്കെ അതാ അവിടെ അമ്മായി നോക്കണുണ്ട്. ബീഫ് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനൊക്കെ മസാല പുരട്ടി അവിടെ റെഡിയാക്കിയിട്ടുണ്ട് അമ്മായി. ചോറ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ബിരിയാണിയാണ്, ഏഴ് കിലോ ബിരിയാണിയാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ അധികവും ഓർഡർ ഉണ്ട് കേട്ടോ. ബിരിയാണി കാര്യങ്ങളൊക്കെ അധികം ഓർഡർ, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കൽ. പക്ഷെ അമ്മായിൻ്റെ ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഇപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തേക്കാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാൻ ബെഡ്ഷീറ്റ് ഇതൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി എടുത്തതിന് ശേഷം ഇതാ അതൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. തലേന്നൊക്കെ അടിച്ചു വാരി തുടച്ചിട്ടതാണ്. ഒന്നിപ്പോൾ അടിച്ചു വാരി എടുക്കണുള്ളൂ. ഇനിയിപ്പോൾ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം തുടച്ചാൽ മതി. ആ അപ്പോൾ അത് ഞാൻ പറയാൻ മറന്നു, എന്താണ് പരിപാടി എന്നുള്ളത്. പരിപാടിയല്ല കേട്ടോ, വല്യപ്പാനും വല്യമ്മാൻ്റെയും ആണ്ടാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മളെ അമ്മായികളും പിന്നെ മക്കളും എളാപ്പ എളാപ്പാൻ്റെ മക്കളും ഞങ്ങളെല്ലാവരും കൂടി കൂടുകയാണ്. ഞങ്ങൾ പിന്നെ വല്യപ്പാനും വല്യമ്മാൻ്റെയും മക്കളും അവരെ പേരക്കുട്ടികളും അങ്ങനെയായിട്ട് എല്ലാവരും കൂടി ഒന്ന് പിന്നെ കൂടുകയാണ്.
വല്യപ്പാൻ്റെയും വല്യമ്മാൻ്റെയും ആണ്ട് ഒരു ദിവസം കഴിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ രണ്ടാളും ഒരു മാസത്തിലാണ് കേട്ടോ മരിച്ചിട്ടുള്ളത്. ഒരു മാസത്തിൽ വെച്ചാൽ ഒരു വർഷത്തിൽ, ഒരു വർഷം കഴിഞ്ഞ് വല്യപ്പ ജൂൺ ഇരുപത്തൊമ്പതാം തീയതി മരിച്ചു. അതിൻ്റെ പിറ്റത്തെ വർഷം ജൂൺ മുപ്പതാം തീയതി വല്യമ്മ മരിച്ചു. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടാളതും കൂടി ഇപ്പോൾ ഒരുമിച്ചിട്ടാണ് ആണ്ടൊക്കെ കഴിക്കൽ. അപ്പോൾ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മൾ അടിച്ചു വാരലും ക്ലീനിങ്ങും ടേബിളൊക്കെ ഒന്ന് സെറ്റാക്കിയിടലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ എളാമ അയില മുറിക്കണുണ്ട് കേട്ടോ. അയില അമ്മ വാങ്ങിച്ച് കൊടുന്നതാണ്. വല്യമ്മായി പിന്നെ ബിരിയാണി ചിക്കന് അതൊന്നും കൂട്ടൂല കേട്ടോ, നാടൻ ചോറാണ് കഴിക്കുക. അപ്പോൾ വല്യമ്മായിക്കുള്ള ചോറും കറി മീൻ അതൊക്കെ അവിടെ വേറെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒന്ന് പാലെടുക്കുകയാണ് കേട്ടോ. പാലെടുക്കാൻ പിന്നെ പണിയൊന്നുമില്ലല്ലോ, തേങ്ങയൊക്കെ ചിരകി അരക്കലൊക്കെ അമ്മായി ഇവിടെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് പിന്നെ അതിക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അമ്മായിക്ക് പായസം അവിടെ ഇതാ അടുപ്പത്താണ് റെഡിയാക്കി എടുക്കുന്നത്. ചെറുപയർ പരിപ്പ്, വലിയ പരിപ്പ് ഉണ്ടല്ലോ, ആ ഒരു പരിപ്പ് വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ മക്കൾക്ക് പിന്നെയുള്ള ഇവിടെ വന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഫോണുമേലാണ് കേട്ടോ. അമ്മാൻ്റെ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞാൽ അമ്മായിൻ്റെ ഫോൺ, അമ്മായിൻ്റെ ഫോൺ കഴിഞ്ഞാൽ അമ്മാൻ്റെ ഫോൺ. ഇവിടെ വന്നാൽ ഫുള്ള് ഫോണുമേൽ. അതിൻ്റെ ഇടയിൽ പിന്നെ ഇവരെല്ലാവരും കൂടി കളിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ. ഇപ്പം ഞാനിതാ വെറുതെ രസമായിട്ട് അങ്ങനെ ഓരോ കൂടെ ഇരിക്കണ വീഡിയോ ആക്കി എടുത്താണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ കേട്ടോ. പൈപ്പിൽ നിന്ന് ഇതാ വെള്ളം എടുക്കുകയാണ്. ഇവിടെ പുറത്ത് ഒരു അമ്മിത്തുണ്ടുണ്ട്, അവിടെയാണ് കുടിവെള്ളത്തിൻ്റെ പൈപ്പ് വെച്ചിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ ശർക്കരയൊക്കെ ഉരുക്കി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. ഇനിയിപ്പോൾ ഇത് ചെറിയുള്ളി ഇട്ടിട്ടൊന്ന് തൂമ്പിച്ചെടുക്കണം കേട്ടോ. നല്ല പാകത്തിലുള്ള മധുരം ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം. അപ്പം ഞാൻ പറഞ്ഞു ചെയ്തു, എന്തിനാ അത്ര പോരെ പിന്നെ ശർക്കര അതിക്കിടണ്, മധുരാവൂലേ മധുരാവൂലേ എന്നൊക്കെ പറഞ്ഞു. ഇങ്ങോട്ട് അതും പോരാത്തിന് ആ ഒരു തളികയിലുള്ള പിന്നെ ശർക്കര അതിലേക്ക് ചിരണ്ടി ചിരണ്ടി അത് ഇടണ്. അപ്പം ഞാൻ വിചാരിച്ച് ഏറിക്കാരെന്ന് കേട്ടോ, പക്ഷെ കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ അത് കുറുകി വന്നപ്പോൾ കുറച്ച് ചുടുവെള്ളമൊക്കെ ഒഴിച്ച് വന്നപ്പോൾ കറക്റ്റായിരുന്നു മധുരം. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മായിയും പിന്നെ അവരെ മക്കളും മരക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കിതാ നാരങ്ങ വെള്ളം പിന്നെ കലക്കി കൊടുത്തതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ പേരക്കുട്ടി തന്നെയാണ് കേട്ടോ നാരങ്ങ വെള്ളം കലക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പം എനിക്കും തന്നെ നല്ല ദാഹം. അപ്പം ഞാനും കുടിച്ചു. നല്ല മധുരത്തിന് നല്ല പാകത്തിന് കലക്കിയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും പിന്നെ ഓരോരോ ഗ്ലാസ് അത് കുടിച്ചു കേട്ടോ. പായസമൊക്കെ ഇനി ചൂടാറി റെഡി ആയിട്ട് വേണ്ട. ഇനിയിപ്പോൾ ഇതാ മീൻ കായം പുരട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അയില പിന്നെ ഇതൊക്കെ പൊരിക്കുകയാണ്, പച്ചയിൽ പൊരിക്കുകയാണ്. അപ്പോൾ മുളകും മഞ്ഞളും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് അത് അമ്മായി നല്ല അലാക്കിൻ്റെ കുഴക്കൽ കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ. അപ്പോൾ അതിലവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ വെച്ച ബീഫ് ഇതൊക്കെ പിന്നെ വേവൊക്കെ നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ബീഫ് വരട്ടിയതാണ്, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ചെറിയ ഉള്ളിയൊക്കെ ഇതാ എളാമ കട്ട് ചെയ്ത് കുനുകുനാക്കി അരിഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ പായസം ഒന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അമ്മായിൻ്റെ പണി കണ്ടില്ലേ, ഓരോ ഏറാണ് സാധനങ്ങൾ എറിയണത്. ഞാൻ അതാണ് കേട്ടോ അവിടെ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു മയത്തത്തിലല്ല ഇരിക്കണത്, ചട്ടിക്കൊരോ ഏറാണ്, വെളിച്ചെണ്ണ മേത്ത് തെറിച്ചൂലേ. അമ്മായിൻ്റെ പണി അങ്ങനെ ഉണ്ട്, ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കേണ്ടതിനൊന്നും അവിടെ പ്രശ്നമില്ല കേട്ടോ. ഇനി ഓരോ കാണിക്കുന്ന പ്രശ്നം എന്തായാലും എനിക്കറിയില്ല, പക്ഷെ ആരും വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല, പിന്നെ എല്ലാവരും കാണിക്കലില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അമ്മയുടെ പണികൾ ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ പിന്നെ പായസം തൂമിച്ചതിന് ശേഷം പിന്നെ ആ ഒരു അടുപ്പത്ത് ആ ഒരു ചട്ടിയിൽ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ അമ്മായി ചിക്കനൊക്കെ പൊരിച്ച് റെഡിയാക്കി എടുക്കണുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ഇതാ ഞാൻ ബീഫൊന്ന് തൂമ്പിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയിൽ ചീരുള്ളിയൊക്കെ ഇട്ടിട്ട് അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ബീഫൊന്ന് തൂമ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു പാനിക്ക് ബീഫ് ഇട്ടപ്പോൾ അത് നിറച്ചുണ്ട് കേട്ടോ. പുറത്തേക്ക് അതിലിട്ടുകാണ്ട് ഇളക്കാനും വേണ്ടി പറ്റില്ല. അപ്പം ഞാൻ പിന്നെ കുക്കർക്കേനെ അത് ഒഴിച്ച്, നമ്മൾ കുക്കർക്ക് പിന്നെ തൂമ്പിച്ച് കാണ്ട് ഒഴി പിന്നെ തൂമ്പിച്ച് ഒഴിക്കണങ്ങാട്ടും ടേസ്റ്റ് ബീഫ് ആ ഒരു തൂമ്പിച്ചിന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണതാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ബീഫ് ഇതാ കറക്റ്റ് വെള്ളമൊക്കെ വറ്റിയെല്ലാം പാകമായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കനൊക്കെ പൊരിച്ച് റെഡിയാക്കി എടുക്കണുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ അമ്മായികളും മക്കളും എളാമയും പിന്നെ മക്കളും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എളാപ്പാൻ്റെ രണ്ട് മക്കൾ ഇല്ല കേട്ടോ. അവർക്കൊക്കെ എന്തൊക്കെ കല്യാണം പരിപാടിയായിട്ട് അവർ വന്നിട്ടില്ലായിരുന്നു. പിന്നെ അമ്മായിൻ്റെ ഒരു മോളില്ല, അങ്ങനെ കുറച്ച് പേരില്ലായിരുന്നു. എന്നാലും എല്ലാവരും വന്നിട്ടുണ്ട്. ഓരോരുത്തർക്ക് കല്യാണം പരിപാടികളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വരാത്തത്. പിന്നെ ഇപ്പോൾ ചിക്കൻ ഇതൊക്കെ അങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ കഴുകി വെക്കണ പാത്രം ഇതാ മോള് പിന്നെ കിണർമ കൊടുന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് പേടി, കിണറ്റിക്കറ്റ തള്ളിയിടുക വെച്ചാൽ ഞാൻ വേഗം ഓടി വന്നതാണ്. അപ്പം ഉമ്മ അവിടെ പാത്രം കഴുകണുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകിയത് മോളവിടെ കൊടുന്ന് വെക്കുകയാണ്. അപ്പം നമ്മളെ കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ബീഫ് ഉണ്ടാക്കണ പണിയും കഴിച്ച് അങ്ങും നന്നാക്കി കൊടുത്തതാണ്. ഞാൻ പിന്നെ കുളിക്കാൻ വേണ്ടി ഇതാ വീട്ടിലേക്ക് പോയി നിൽക്കുകയാണ്. അപ്പോൾ സമയം പന്ത്രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉസ്താദും ഉസ്താദ് വരും. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് കുളിച്ച് മാറ്റി റെഡി ആവണം. അപ്പോൾ മക്കൾക്കുള്ള ഡ്രസ്സൊക്കെ ഇതാ മാറ്റാൻ വേണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരാൾ നല്ല ഉറക്കമാണ് കേട്ടോ. അമ്മാൻ്റെ പൂച്ചയാണ്.
അപ്പോൾ ഇയാളെ അവസ്ഥ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാ, തിന്നാ കിടന്നുറങ്ങുക, അതാണ് പരിപാടി. അതും നമ്മളെ ബെഡിൽ കയറി കിടക്കും, അല്ലെങ്കിൽ സോഫമ്മ കയറി കിടക്കും, അല്ലെങ്കിൽ ഷോക്കേസിൽ കയറി കിടക്കും. അവൻ്റെ പരിപാടി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ കുളിക്കലൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം ഉണ്ടതാ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോഴും അവന് എണീറ്റ് ഓടിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഫോൺ വെച്ച ഭാഗത്തേക്ക് അങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ആൾ. നല്ല ഉറക്കമായിരുന്നു. പിന്നെ എൻ്റെ ഒച്ചപ്പാട് അതൊക്കെ കേട്ടപ്പോൾ ഉണർന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫോണിൽ ഓനെ കാണുന്നുണ്ട്, ഞാനിങ്ങനെ ചെയ്യണൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കണ്ണ് വെട്ടാതെ നോക്കണുണ്ട്. പിന്നെ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, ഫോണ് തട്ടിടുമോ. പിന്നെ ആൾക്കത്ര വിക്രസുള്ള ആളല്ല കേട്ടോ, ഒരു മയത്താണ് ആൾ. അങ്ങനെ വികൃതിയും കാര്യങ്ങളൊന്നുമില്ല. തിന്നാ കിടന്നുറങ്ങുക, അതാണ് ആൾക്കുള്ള പരിപാടി. അങ്ങനെ പൊട്ടിത്തെറിപ്പും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ മുഖത്ത് മോയ്സ്ചറൈസറും പിന്നെ ലിപ് ബാമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം തണുപ്പായതുകൊണ്ട് മുഖത്തിനൊക്കെ ഒരു പിടിച്ചു വലിയാണ്, ചുണ്ടിനൊക്കെ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ കുളിച്ച് വന്ന പാട് അതൊന്ന് മുഖത്ത് തേക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നോക്കുന്നുണ്ട്, എന്താണ് ഇതിപ്പോൾ സംഭവം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദാ അത് കഴിഞ്ഞ് ഞാൻ നേരെ മേലേക്ക് പോന്നിക്കാണ്. അമ്മായിൻ്റെ ഡ്രസ്സ് ഞാൻ വന്നപ്പോൾ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒരു മാക്സിയും തട്ടും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കൊടുഞ്ഞിന്ന് അടിച്ചിട്ടില്ല, കാരണം അമ്മായിൻ്റെ അളവ് അറിയാതെ അടിച്ച് കാണ്ട് കൊളാക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. പിന്നെ നമ്മളെ വീട്ടിൽ മെഷീനുണ്ടല്ലോ. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം അടിക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് കൊടുന്ന് കണ്ട് ഇതാ നോക്കുകയാണ്. ഇതാണ് കേട്ടോ അമ്മായിൻ്റെ മാക്സി. അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കി. എനിക്കാണെങ്കിൽ ആ ഒരു ഫാഷൻ മേക്കർ ആ ഒരു മെഷീൻ മേൽ ഉപയോഗിച്ച് കാണ്ട് ഇതിന്മേൽ ഉപയോഗിച്ചപ്പോൾ എനിക്കെന്തൊക്കെയോ തപ്പിത്തടയിലിട്ടാ ഒന്നും അങ്ങോട്ട് ശരിയായി കിട്ടുകയില്ല, ഒരു തപ്പലും തടയലും. കാരണം ഇപ്പോൾ ചവിട്ടിയിട്ടൊക്കെ കുറേ കാലമായി. ആ ഒരു മെഷീൻ്റെ സിസ്റ്റം ഇതിൻ്റെ സിസ്റ്റം നല്ല വ്യത്യാസമുണ്ടല്ലോ, ഒരു തപ്പിത്തടൽ. അപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ നൂല് ഉമ്മ പറഞ്ഞൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ചവിട്ടാനൊക്കെ നല്ല സുഖമുണ്ട്, നല്ല മയത്തുണ്ട്, ടൈറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നല്ലോണം കെട്ടിക്കുടുങ്ങുക. അപ്പോൾ ഇത് നന്നാക്കിയപ്പോൾ നന്നാവും. ഇനിയിപ്പോൾ നന്നാക്കണമെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ കുറേയൊക്കെ ഒന്ന് നോക്കി, ജസ്റ്റ് ഒന്ന് നോക്കി, പക്ഷെ നന്നായി കിട്ടണില്ല കേട്ടോ, ഇങ്ങനെ കെട്ടി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഈ നേരമില്ലാത്ത നേരത്തെ ഇപ്പം ഇനി അത് നന്നാക്കാൻ നിൽക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ ഞാൻ മെഷീൻ നല്ലഞ്ചേൽക്കാണെന്നുണ്ടെങ്കിൽ വേഗം എന്താണ്ട് ഒന്ന് പിന്നെ ഷേപ്പാക്കി എടുക്കാനല്ലേ ഉള്ളൂ, മേൽക്കൂടി ഒരു അടി അടിക്കാനല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ്. പക്ഷേ റെഡി ആയിട്ടില്ല. അപ്പം ഞാൻ പിന്നെ ആ പരിപാടി അവിടെ ഉപേക്ഷിച്ചിട്ടാ. ഇനിയിപ്പോൾ കൊടിഞ്ഞി ചെന്നിട്ട് നന്നാക്കാൻ വിചാരിച്ച്. പക്ഷെ അമ്മായി പറഞ്ഞ് ഇത് കൊടിഞ്ഞിക്ക് കൊണ്ടുപോകണ്ട, ഞാൻ ഇവിടെ പിന്നെ ഉമ്മ അല്ലെങ്കിൽ അയൽവാസിയിൽ ആരുടെയും കൊടുത്തോണ്ട് പറഞ്ഞു. ഞാൻ പിന്നെ ഇങ്ങോട്ടേ കൊണ്ടുവരാൻ നിൽക്കുക, ഇനി അടിച്ചിട്ടാണ്ട് കൊണ്ടുപോയി കൊടുക്കാൻ വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. കണ്ടില്ലേ, കറുമത്തിമ്മ കായ്ച്ചാതായപ്പോൾ നടു വെട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന്മേൽ അഞ്ചാറ് കമ്പ് വന്നിക്കണ്. കറുമത്തിക്ക് ഇങ്ങനെ കൊമ്പ് വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അഞ്ച് കൊമ്പുണ്ടേ. അപ്പോൾ മാലകർമ്മത്തി ആയപ്പോൾ ഉമ്മ നടു വെട്ടിയിട്ടതാണ്, വെറുതെ എന്തിനാ അപ്പോൾ അതവിടെ നിൽക്കണ വിചാരിച്ചു കണ്ട്.
അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ അയറുമ്പോൾ അതാ നല്ല കളിയിലാണ്. അപ്പോൾ അടുക്കളയത്തെ പണിയും കാര്യങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിച്ച് പിന്നെ അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ ആരും കാണില്ല കേട്ടോ. അപ്പം ഞാനൊക്കെ ഒന്ന് ഒക്കെ റെഡി ആയതൊക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ ജസ്റ്റ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ മീനൊക്കെ പൊരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ ചിക്കൻ പൊരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതാത് പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ അങ്ങട് മൂടി വെച്ച് ഒക്കെ സെറ്റാക്കിയിട്ട് അമ്മായി കുളിക്കാൻ പോയിക്കാണ്. അങ്ങനെയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി ഇങ്ങനെ അവിടെ വിളിച്ച് പറയണ്ടേ, പായസമൊക്കെ എല്ലാവരും എടുത്ത് കുടിച്ചോളിയും കുടിച്ചോളിയും. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അവിടെ ഉള്ളവരെല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മായികളെ മക്കളും മരക്കളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചിക്കൻ പൊരിച്ചത് ചിക്കൻ പൊരിച്ചത് ഒരു പീസ് എടുത്ത് ഞാൻ തൊള്ളയിലിട്ടിട്ടോ. ചിക്കൻ കണ്ടാൽ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ. അങ്ങനെ പായസം ഇനി കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ പായസം കുടിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഓവർ തിക്കില്ല, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ പായസം. പായസം ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല പെട്ടെന്ന് വീഡിയോ എടുക്കൽ തുടങ്ങിയതാണെന്ന്. അപ്പം ഞാനിതാ നമ്മളെന്നും ഇരുന്ന് കഴിക്കണോടത്ത് വന്നുകാണ്ടാണ് കേട്ടോ പിന്നെ പായസം കുടിച്ചായിരിക്കണത്. അപ്പോൾ പായസത്തിൽ പിന്നെ അമ്മായി നല്ലോണം കറാമ്പൂവ് ഇട്ടിട്ടുണ്ട്. അത് മുഴുവൻ എൻ്റെ ക്ലാസ്സിലാണ് തോന്നുന്നുണ്ട്. രണ്ട് മൂന്ന് വട്ടം കടിച്ചിട്ടാ. അപ്പോൾ കടിക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറാണല്ലോ കറാമ്പൂവ്. കറാമ്പൂവല്ല, ഏലക്കായിട്ടാ, സോറി ഏലക്കായി. അപ്പം ഞാൻ പായസം കുടിക്കാൻ നിന്നപ്പോത്തിന് ഇതാ സിധു വന്നിട്ടുണ്ട്, മോനും മോനെൻ്റെ ആങ്ങളാണ് കേട്ടോ, ചെറിയ ആങ്ങള, അവന് വന്നിട്ടുണ്ട്, എമ്മി വന്നിട്ടുണ്ട്. പിന്നെ അവർക്കൊക്കെ പായസം എടുത്ത് കൊടുത്തിട്ടാ. പിന്നെ അപ്പുറത്തുള്ളത് അമ്മേൻ്റെ കസിനാണ് കേട്ടോ. അവർ പിന്നെ പായസം കുടിച്ചതാണ്. അപ്പോൾ അവനക്ക് എന്താ കൊടുക്കാതെ നമ്മൾ കുടിച്ചത് നിങ്ങൾ കണ്ടോര് വിചാരിക്കുമ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ പിന്നെ നിൽക്കണ ഇപ്പോൾ ബാങ്കൊക്കെ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ മുസല്ലൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ മൂലിയരൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഉസ്താദ് ദോരക്കലൊക്കെ ലാസ്റ്റ് ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ചോറും ഇതൊക്കെ വിളമ്പി ടേബിളുമ്മേൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ പൊരിച്ചുകാണ്ടുള്ള ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെ അതിക്ക് സാലഡുമാണ് കേട്ടോ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല അച്ചാർ, പുളിഞ്ചിൻ്റെ അച്ചാറും പറയണ്ടല്ലോ, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ബീഫ് വരട്ടിയതും ചിക്കൻ പൊരിച്ചതും എല്ലാം കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദുമാർ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോസൊന്നും പിന്നെ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി സിറ്റ് ഔട്ടിൽ ഞങ്ങളെ പ്രായക്കാരെ വക ഒരു സമ്മേളനം കൂടലും അപ്പുറത്ത് ഉമ്മാൻ്റെയും അമ്മായിൻ്റെയും ഓരോ സമ്മേളനം വേറെയും അങ്ങനെയെല്ലാം കൂടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മളിതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ ചോറ് വയ്ക്കലും കാര്യങ്ങളും നമ്മളെ വർത്താനം പരിപാടി ഇതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണുണ്ട്. അമ്മേൻ്റെ മരോളാണ് കേട്ടോ, ഒരു അടിച്ചു തരുന്നതാ. പിന്നെ അമ്മേൻ്റെ മോള് തുടക്കണുണ്ട്. പിന്നെ അങ്ങനെ ഓരോരുത്തർ ഓരോ പണിയെടുത്തപ്പോൾ പണിയൊക്കെ അങ്ങട് പെട്ടെന്ന് കഴിഞ്ഞു, ആർക്കും ഭാരവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പാത്രം കഴുകൽ ഉമ്മയും അമ്മായിയും പിന്നെ എളാമയും എല്ലാവരും കൂടി പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ അതൊക്കെ കഴിച്ചതാ ടേബിളുമ്മേൽ വെള്ളം വാരാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം ഇതാ ലാസ്റ്റ് വലിയ അമ്മേൻ്റെ മോള് ആണ് കേട്ടോ തുടക്കണത്. കാരണം ഈ അമ്മായിക്ക് മോ മക്കളില്ല, ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏതമ്മേൻ്റെ മോളാണ് ഏതമ്മേൻ്റെ മോളാണ് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വിശേഷവും കാര്യങ്ങളും. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.